ദൈവത്തിന് മഹത്വം. ഉപന്യാസ വിഷയം ഉപവാസം. ഉപവാസം എന്നാൽ കൂടെ വസിക്കുക എന്നാണ് അർത്ഥം. തിരുവെഴുത്തുകളിൽ കാണുന്ന ഉപവാസം കൊണ്ട് ദൈവത്തോട് ചേർന്ന് വസിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചെറുതും വലുതുമായ ഉപവാസങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉപവാസം എന്നാൽ അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, എല്ലാ നുകത്തെയും തകർക്കുക തുടങ്ങിയ നിബന്ധനകൾ കൂടി ഉപവാസത്തിലുണ്ട്. വ്യവസ്ഥ പ്രകാരമുള്ള ഉപവാസങ്ങൾ ഫലപ്രദമാവുന്നു. വ്യവസ്ഥ പ്രകാരമല്ലാത്ത ഉപവാസങ്ങൾ ദൈവത്തിന് പ്രസാദകരമല്ല. ജഡപ്രകാരമുള്ള ആവശ്യങ്ങളെക്കാൾ ആത്മപ്രകാരമുള്ള ആവശ്യങ്ങൾക്കുള്ള ഉപവാസങ്ങൾ ദൈവസന്നിധിയിൽ പ്രസാദകരം ആവുന്നു. സർവവിധ പരീക്ഷകളെയും ശോധനകളെയും ജയിപ്പാനുള്ള ദൈവകൃപ ഉപവാസത്തിലൂടെ പ്രാപിപ്പാൻ സാധിക്കുന്നു. ഉപവാസത്താലും പ്രാർത്ഥനയാലും സകല ബാധകളും ഒഴിഞ്ഞു പോകും. വലിയ ദൈവകൃപയുടെ ശുശ്രൂഷകൾ ചെയ്യുന്ന ശുശ്രൂഷകന്മാർക്ക് പിന്നിൽ ഉപവാസത്തിൻ്റെ വലിയ ശക്തിയുണ്ട്. നാം ഉപവസിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇതിൽ നിന്ന് വ്യക്തമാവുന്നു. വാടിയ മുഖത്തോടെ ഉപവാസം പാടില്ല. മനുഷ്യരാലുള്ള സഹതാപം പ്രതീക്ഷിച്ചുകൊണ്ട് ഉപവസിക്കരുത്. അങ്ങനെയുള്ളവർ മനുഷ്യരുടെ മുമ്പാകെ വിളങ്ങുവാൻ ഉപവസിക്കുന്നു. തങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുകയും തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിക്കുകയും ചെയ്യണം. തൻ്റെ മാംസരക്തങ്ങൾ ആയിരിക്കുന്നവരിൽ നിന്ന് മറഞ്ഞു നിൽക്കരുത്. ദൈവവചനം കേട്ട് പാപബോധം ഉളവാകുവാൻ ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ ആയിരിക്കുക. ഇവയാകുന്നു ഉപവാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. യേശുക്രിസ്തു മരുഭൂമിയിൽ ഉപവസിച്ചുകൊണ്ട് സാത്താനെ ജയിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുകൂടാതെ ഉപവാസത്താൽ അനുഗ്രഹം പ്രാപിച്ച മറ്റ് ദൈവദാസന്മാരെയും നമുക്ക് ബൈബിളിൽ നിന്ന് അറിയുവാൻ സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കയാൽ നാമും ഉപവാസത്താലും പ്രാർത്ഥനയാലും ഉണർന്നും ജാഗ്രതയുള്ളവരും ആയിരിക്കണം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.